ഈ ഭാഷയുടെ അടുക്ക് മാത്രം, വാക്കുകളുടെ അടുക്കാണ് Grammar. GRAMMER അല്ല, കുറേ പേര് ER ടൈപ്പ് ചെയ്യുന്നുണ്ട്, അല്ല. ഈ ഗ്രാമർ എന്ന വാക്കിന്റെ അകത്ത് തന്നെ അമ്മ എന്ന് പറയുന്നൊരു വാക്ക് കിടപ്പുണ്ട്, അത് ഓർത്ത് വെച്ചാൽ മതി. അടുക്കാണ് അമ്മ. അതായത് what is your name എന്ന് തന്നെ പറയണം, your what name is എന്ന് പറയരുത്. ഇങ്ങനെ ഒരു അടുക്കില്ല. ഇതാണ് അടുക്കെന്ന് പറയുന്നതാണ് ഗ്രാമർ. മനസ്സിലായി? ഇത്രേ ഉള്ളൂ. അതായത് അങ്ങ് പേടിക്കാനൊന്നുമില്ല. ആദ്യം എന്ത് പറയണം, രണ്ടാമത് പറയണം, മൂന്നാമത് എന്ത് പറയണം, ഇത്രേ ഉള്ളൂ. അത്രയും സരളമാണ് Grammar. What is your name എന്ന് തന്നെ പറയണം. നെയിം what your is എന്ന് പറയാൻ പാടില്ല. Your what is name എന്ന് പറയാൻ പാടില്ല. What name is your എന്ന് പറയാൻ പാടില്ല. What is your name എന്ന് പറഞ്ഞാലേ നിങ്ങളുടെ പേരെന്താണെന്നുള്ളത് മനസ്സിലാവുള്ളൂ ബാക്കിയുള്ളവർക്ക്. ഇങ്ങനെ തന്നെ ഇത് അടുക്കണം എന്ന് പറയുന്ന റൂളാണ് ഗ്രാമർ.